ഇതേ pukayila kashayam ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പ്.
തയ്യാറെടുപ്പാണല്ലേ?
അതെ, ഈ ചെടികൾക്ക്, പ്രത്യേകിച്ച് മുളക് ചീനി അതുപോലുള്ള ചെടികൾക്ക് മുരടിപ്പുണ്ടാവും.
ഇതിന് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ വരുന്നത്?
മുരടിപ്പുണ്ടാകുമ്പോൾ പമ്പിനടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ജൈവ കീടനാശിനി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചേരുന്നത് ഇതാണ്. ഇതിനകത്ത് ചേരുന്നത് പ്രധാനമായിട്ടും ചേരുന്നത് പുകയില.
പുകയില.
പുകയില അരിഞ്ഞിട്ടിരിക്കുക.
ഓഹോ ഹോ.
പിന്നെ വേപ്പെണ്ണ അല്ലേ, വേപ്പെണ്ണയുടെ മണമുണ്ട്.
ആ. ഉവ്വ്.
പുകയിലയും വേപ്പെണ്ണയും ഒരല്പം ബാർ സോപ്പ്,
ബാർ സോപ്പ് അല്ലേ?
അതെ, അത് ലയിപ്പിച്ച ഒരു ലായനിയാണ്.
ആ ആ.
ഇതങ്ങോട്ട് പിഴിഞ്ഞ് ഇങ്ങ് ചേർത്താൽ മതി. ഇതങ്ങോട്ട് പിഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞിട്ട് അരിച്ചിങ്ങെടുക്കണം. അല്ല, അരിച്ചെടുക്കുന്നതിന് മുൻപായി ഇത് കണ്ടോ, ഇത് വെളുത്തുള്ളിയും നല്ല കാന്താരിമുളകും എരിവുള്ള കാന്താരിമുളകും കൂടി അരച്ചെടുത്തതാണ്.
ഇതെന്താ ചിരട്ടയിലുള്ള?
വെളുത്തുള്ളിയുടെ തൊണ്ട ഇത്.
ഓ ഹോ ഹോ.
ഇതുങ്ങൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞിങ്ങെടുക്കുക. കൈ ചിലപ്പോൾ ഒരല്പം പുകയുമായിരിക്കും, അത് സാരമില്ല.
ആ. ഉം, ഉം.
നന്നായിട്ട്
ആ.
ലയിപ്പിച്ച് പിഴിഞ്ഞിങ്ങെടുക്കണം.
ആ. ഉം, ഉം.
അപ്പം നമുക്ക് അരിപ്പ് ഉപയോഗിക്കാം പിഴിഞ്ഞെടുക്കുന്നതിന്.
അതെ അല്ലേ?
ആ,
അപ്പോൾ അതുപോലെ ഒരു സംശയം, ഇപ്പം നമ്മൾ പുകയില ഇപ്പം എത്ര നേരം ഈ വെള്ളത്തിലിടണം? പുകയില
പുകയിലിപ്പോൾ ഏതാണ്ട് ഒരു 6 മണിക്കൂർ നേരം വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്.
കിടന്നിട്ടുണ്ടല്ലേ?
ആ, പുകയിലയും ആണ് ഇച്ചിരി കുതിർന്ന് വരാനുള്ള താമസമുള്ളൂ, മറ്റെല്ലാം അരച്ചതാണല്ലോ.
ആ. ആ ഹാ. ഉവ്വ് ഉവ്വ്.
ഇനിയിപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളമാണ്.
ഉം, ഉം.
ഈ 1 ലിറ്റർ വെള്ളത്തിനകത്ത് പുകയില എന്ന് പറയുന്നത് ഒരു 15 ഗ്രാം വരും.
ഉം, ഉം, ഉം.
പിന്നെ വേപ്പെണ്ണ ഒരു 5 ഗ്രാം, അതിൽ കൂടുതൽ വരില്ല.
വരുന്നില്ല അല്ലേ?
സോപ്പാണെങ്കിൽ ഒരു 10 ഗ്രാം, 10 ഗ്രാം.
ആ ഹാ ഹാ.
കാന്താരിമുളക് ഒരു 15 കാന്താരിമുളക്, ഒരു കുടം വെളുത്തുള്ളി.
ആ ഹാ. ഉം.
ഇതാണ് ഈ 1 ലിറ്റർ ഈ ജൈവ കീടനാശിനി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അനുപാതം എന്ന് പറയുന്നത് ഇതാണ്.
ഉം. അനുപാതം അല്ലേ?
അതെ.
ആ ഹാ.
അപ്പം ഇത് നമുക്ക് ഇനി ഒന്ന് പിഴിഞ്ഞെടുത്താലോ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് പമ്പിനടിക്കാം.
ഇത് അരിച്ചെടുക്കാൻ പോവാണല്ലേ?
ആ, നമ്മളിത് അരിച്ചെടുക്കുവാണേ.
ആ. ചെറിയ പമ്പിലേക്കാണല്ലോ അല്ലേ?
അതെ, ചെറിയ പമ്പിലേക്ക്.
ഉം, ഉം.
5 ലിറ്റർ കൊള്ളുന്ന പമ്പാണ്.
ഉം, ഉം.
ഇതിപ്പോൾ 1 ലിറ്റർ കണക്കൂട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ.
ചിലപ്പോൾ ഒരല്പം കൂടുതൽ വരുമായിരിക്കും.
ആ ഹാ.
ആ ബാലൻസേ ഒന്നുകൂടി തിരുമ്മി നമുക്ക് ഒഴിക്കണം.
ഇതല്ലേ? ആ. ആ ആ. ഒഴിക്കണം അല്ലേ?
ആ
ആ, അങ്ങനെ ചാറായിട്ട് വരും അല്ലേ?
ആ, ചാറായിട്ട് കിട്ടുമല്ലോ.
ഉവ്വ് ഉവ്വ്.
വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കാം.
ചേർക്കാൻ പറ്റും അല്ലേ?
ആ, അതെ.
ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ള പമ്പിലേക്ക് ഒഴിച്ചാക്കുന്നതിൻ്റെ കൂടെ വെള്ളം ചേർക്കണോ ഇനി?
അല്ല, ചേർക്കാമല്ലോ.
ചേർക്കാം അല്ലേ?
ആ, ഇത് പിഴിഞ്ഞേ എടുക്കുമ്പോൾ ഒന്ന് ഡൈലൂട്ടാക്കി ഇതിന് മുഴുവനും കിട്ടാൻ പാകത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം.
ഉം. ഉം. ആ. ഓ. ആ, ചേർക്കാം.
ഒരു അര ഗ്ലാസ് വെള്ളം വരത്തക്ക രീതിയിലേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
ആ, ഒഴിക്കുക അല്ലേ?
നമ്മുടെ കൈ പുകയുന്നുണ്ട് ഈ കാന്താരിയുടെ.
ആ, ഇത് കണ്ടു പുകച്ചിലുണ്ടല്ലേ? അപ്പം വീണ്ടും ഒഴിക്കാം.
നമുക്കങ്ങ് പിഴിഞ്ഞൊഴിക്കാം.
പിഴിഞ്ഞൊഴിച്ചോ.